Good morning. ഇവിടെ പാക്കിംഗ് കഴിഞ്ഞില്ല, ഒന്ന് രണ്ട് ബാച്ച് പോയി. ഇപ്പോൾ രാവിലെ തന്നെ ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത്, ഇന്നലെ വൈകുന്നേരം മുതൽ ഒരുപാട് പേര് വാട്സപ്പിൽ അതുപോലെ ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് ലിങ്കുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം കോഴിക്കോട് ഒരു വിഷക്കൂണ് കഴിച്ചിട്ട് ഒരു കുടുംബത്തിലെ നാലു പേരോ മറ്റോ ആശുപത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആ ഡോക്ടർ ക്രോമൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറെ പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ നേടി, ആരും ആർക്കും ഗുരുതരമൊന്നല്ല, പ്രശ്നമൊന്നുമില്ല ഈ ഒരു ന്യൂസ്. അപ്പം മുതൽ നോർമലി നമ്മൾ കൂൺകൃഷി ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതിന് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഇത് ഫോർവേഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഒരാളെ അയച്ചാണെങ്കിലും ഒരുപാട് പേര് ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്താണ് ഈ വിഷക്കൂണുകൾ, എന്തുകൊണ്ടാണ് നമ്മൾ വിഷക്കൂണുകൾ കഴിച്ചു പോകുന്നത്? ഇതിനെപ്പറ്റി ശരിക്കും പറഞ്ഞാൽ ഒരു അവയർനെസ് കുറവുണ്ട്. ഇപ്പൊ കൂൺകൃഷിയുടെ പരിശീലന ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഒരുപാട് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ നോർമൽ ആൾക്കാരുടെ ഇടയിൽ ഈ വിഷക്കൂണുകളെ പറ്റി വലിയ ധാരണയില്ല. ധാരണയുണ്ട് ആരുടെ കയ്യിലെന്ന് വെച്ചാല് കുറച്ച് പ്രായമുള്ള വീട്ടിലെ ആൾക്കാർക്ക് ഈ പറമ്പിലുള്ള കൂണുകളെ പറ്റിയിട്ട് ധാരണയുണ്ട്. പക്ഷേ നമ്മുടെ പുതിയ തലമുറക്കോ അല്ലെ ഒരു പത്തിരുപത് വയസ്സ് വർഷം അല്ലെ മുപ്പത് മുപ്പത്തഞ്ച് എന്റെയൊക്കെ പ്രായം ഉള്ള ആൾക്കാരുടെ ഇടയിൽ ഈ പറമ്പിലെ കൂണുകൾ കണ്ടിട്ട് അത്ര പരിചയമില്ല. അതുപോലെ അതിനെപ്പറ്റി വലിയ ധാരണയില്ല, ഏതൊക്കെ കഴിക്കാൻ പറ്റും, അതിന്റെ പേരുകൾ തന്നെ പഴയ പണ്ടുള്ള കൂണുകളുടെ പേരുകളൊക്കെ ആൾക്കാർ തലമുറ മാറുന്നതിനനുസരിച്ച് വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൂടുതൽ നീട്ടുന്നില്ല. എങ്ങനെയാണ് വിഷക്കൂണുകളെ തിരിച്ചറിയാൻ പറ്റുക? ഏറ്റവും ചെറിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോർമലി മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോ പറയാം. ഇവിടെ പാക്കിങ് കുറച്ച് സ്പീഡ് കൂട്ടണം. വിഷക്കൂണുകൾക്ക് എപ്പോഴും കടുത്ത നിറമായിരിക്കും. ഓറഞ്ച്, മഞ്ഞ, വയലറ്റ്, ചുവപ്പ് ഇങ്ങനെയുള്ള കടുത്ത നിറമായിരിക്കും വിഷക്കൂണുകൾക്ക് സാധാരണ ഉണ്ടാവുന്നത്. അതുകൂടാതെ വിഷക്കൂണാണെങ്കിൽ രൂക്ഷഗന്ധമായിരിക്കും. രൂക്ഷഗന്ധം എന്ന് വെച്ചാൽ നാറ്റം ആയിരിക്കും സാധാരണ പൊതുവെ ഈ വിഷക്കൂണുകൾക്ക്. അപ്പോ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് നോക്കാൻ പറ്റുന്നതാണ്. ഒരു കൂണിന്റെ കളറ്, അതുപോലെ കൂണിന്റെ മണം. ഇതിന് പ്രത്യേകിച്ച് കൂടുതൽ എന്താ പറയുക വൈദഗ്ധ്യമൊന്നും ആവശ്യമില്ല. ഇത് നല്ല കളറാണോ നല്ല മണമാണോ എന്നുള്ളത് ഒന്നാമതേ ശ്രദ്ധിക്കണം. അപ്പൊ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ രൂക്ഷഗന്ധമുള്ളതും കടുത്ത നിറമുള്ളതും ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അത് വിഷക്കൂണുകളാവാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാ വിഷക്കൂണുകളും ഈ കളർ ആകണമെന്നില്ല. നമുക്ക് വൈറ്റ് കളറ്. രണ്ടാമത്തെ കാര്യം, ഇത് നമ്മൾ സവോളയൊക്കെ ഇട്ട് വേവിക്കുന്ന സമയത്ത് ബ്രൗൺ കളർ പത വരും. ഇതും വിഷക്കൂണുകളെ തിരിച്ചറിയാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ്. പക്ഷെ ഇവിടെ ഒന്നല്ല, ഇത് കൂടുതലും പ്രശ്നം വരുന്നത്, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രശ്നം വരുന്നത് എവിടെയാന്ന് വെച്ചാല് ഇതിന്റെ പഴക്കം അത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഇത് ഇന്ന് രാവിലെ ഈ ഒരു സമയത്ത് ഒരു ഏഴര എട്ട് മണി ടൈമിൽ നമുക്കൊരു കൂണ് കിട്ടുമ്പോൾ അത് പുലർച്ചെ വിരിഞ്ഞതാണോ, ഇന്നലെ വൈ പുലർച്ചെ ഒരു രണ്ടു മണിക്ക് വിരിഞ്ഞാണോ, രാത്രി പന്ത്രണ്ട് മണിക്ക് വിരിഞ്ഞാണോ, ഏഹ് നാല് മണിക്ക് വിരിഞ്ഞാണോ, അതോ ഇന്നലെ രാത്രി വിരിഞ്ഞാണോ, ഇന്നലെ വൈകുന്നേരം വിരിഞ്ഞതാണോ? കാരണം അധികം ചൂടൊന്നും കിട്ടാതെ രാത്രി വിരിയുന്ന സമയത്ത് അതിന് വലിയ പഴക്കം തോന്നിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇതിന്റെ കാലപ്പഴക്കം മനസ്സിലാക്കാൻ പല ആൾക്കാരും പല ആൾക്കാർക്കും മനസ്സിലാവുന്നില്ല, പഴക്കം മനസ്സിലാവുന്നില്ല. അതുപോലെ ഈ ഒരു കൂണ് വിരിഞ്ഞിട്ട് അത് പറിക്കുന്ന അത്രയും നേരത്തിനുള്ളില് അതിന് അതിലൂടെ എന്തൊക്കെ കടന്നു പോയിട്ടുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത്, എന്തൊക്കെ പ്രാണികൾ വന്നിരുന്നിട്ടുണ്ടാവും. ഇത് കൂണെന്ന് പറയുന്നത് മനുഷ്യന്മാർ മാത്രം കഴിക്കുന്നില്ല, പല ആ എന്താ പറയുക പ്രാണികളായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും ഒക്കെ നക്കിയിട്ടും ചെറുതായിട്ട് മാന്തി നോക്കിയിട്ടൊക്കെ ഇതിലേക്ക് പോകുന്നുണ്ടാവും. അപ്പോ അങ്ങനെ എന്തെങ്കിലും പറ്റീനോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ മഞ്ഞൾ, അത് അതുപോലെ തിരിച്ചറിയാനുള്ള വേറൊരു കാര്യം, മഞ്ഞൾ വെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കും, അതിന്റെ കളറ് മാറുമോ എന്നുള്ളത് നോക്കുന്നവരുണ്ട്. ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് ഒരു വിഷക്കൂണിനെ തിരിച്ചറിയാൻ പറ്റുന്ന മാർഗങ്ങളാണ്. അപ്പൊ ഇതിന് കൂടാതെ ഇതിന്റെ കുറച്ച് ഘടനകളില്, കൂണിന്റെ ഘടനകൾ നോക്കിയിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതൊക്കെ ആരൊക്കെ ശ്രദ്ധിക്കും എന്നുള്ള കാര്യം വളരെ റെയറാ. പിന്നെ ഏറ്റവും കൂടുതൽ വന്ന വേറൊരു സംശയമാണ്, നമ്മൾ ഈ ഉണ്ടാക്കുന്ന കൂണ് വിഷക്കൂണാണോ അല്ലെ വിഷക്കൂണാവോ, വിഷം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടോ? ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ സാധാരണ ക്ലാസ്സുകളിൽ ആൾക്കാർ ചോദിക്കുന്നതാ. അതിന്റെ ഒരു ഉത്തരം എന്ന് പറയുന്നത്, നമ്മള് കാർഷിക സർവകലാശാലകളെ വികസിപ്പിച്ചെടുത്ത കൂൺ വിത്തിനങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു അടച്ചുറപ്പുള്ള സ്ഥലത്ത് വിത്തു പാകി അതിന് അനുയോജ്യമായ കാലാവസ്ഥ ഒരുക്കി കൊടുത്ത് വിളവെടുക്കുന്നതാണ് നമ്മുടെ ഈ കൂണ്. ഇത് ഒരിക്കലും ഒരിക്കലും വിഷക്കൂണാവില്ല. ഈ കൂണ് ഒരിക്കലും വിഷക്കൂണാവില്ല. ഇതില് ചില കളക്കൂണുകൾ വരും, പക്ഷെ അത് കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ ഈ വിത്തിട്ട് മുളപ്പിച്ച കൂണുകളല്ല ആ കളക്കൂണുകൾ. അതൊന്നും ഈ പാചകം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിപ്പത്തിലൊന്നും വരാനുള്ള ചാൻസും ഇല്ല. അപ്പോ ഈ കൃഷി ചെയ്യുന്ന കൂണുകൾ ഒരിക്കലും വിഷക്കൂണുകളാവില്ല. സാധാരണ ഈ വിഷക്കൂണുകള് നമ്മളെ പറമ്പിലാണ് ഉണ്ടാവുന്നത്. പറമ്പിൽ നിന്ന് നമ്മൾ അശാസ്ത്രീയമായി അറിവില്ലാതെ പറിച്ച് ആ കൂണ് കഴിക്കാനുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ, ആ ഒരു ടേസ്റ്റ് കൊണ്ടാണ് നമ്മൾ പറമ്പത്തിലുള്ള റിസ്ക് എടുത്തിട്ടാണെങ്കിലും കഴിക്കുന്നത്. പക്ഷെ ഇതിനെപ്പറ്റി ഒരു അവയർനെസ് എവിടെയും പോകുന്നില്ല. പിന്നെ നിങ്ങൾക്ക് അത്ര ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങി കഴിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ കൂൺ കൃഷി ചെയ്യുന്ന ഫാമേഴ്സ്, നിങ്ങൾക്ക് ഏത് ജില്ലയിലാണോ ഏത് പഞ്ചായത്തിലാണോ കൂണ് വേണ്ടത് നമ്മളുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അവിടെ അടുത്തുള്ള ഫാർമറുടെ നമ്പർ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. ആർക്ക് കേരളത്തിലെ എവിടെ ഏത് ജില്ലയിലുള്ള ആൾക്കും ഒരു പത്തോ ഇരുപതോ കിലോമീറ്റർ ചുറ്റളവില് ഒരു കൂൺ കർഷകനെ നമ്മൾ പരിചയപ്പെടുത്തും. നമ്മൾ അവരുടെ ഫോൺ നമ്പർ തരും. ബാക്കി ചെറിയ കുറച്ച് ഇതിന്റെ ഘടനയിലുള്ള കാര്യങ്ങൾ കൂടി ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് പാക്ക് ചെയ്ത് തീർത്തോട്ടെ. അപ്പൊ പറഞ്ഞു വന്നത്, ലോകത്ത് ഏകദേശം അമ്പതിനായിരത്തോളം കൂൺവർഗ്ഗങ്ങളുണ്ട്. ഇതൊരു പഴയ കണക്കാണ്, കേരള കാർഷിക സർവകലാശാലേൻ്റെ തന്നെ ഒരു ബുക്കിലുള്ളതാണ്. അമ്പതിനായിരത്തോളം കൂൺവർഗ്ഗങ്ങളിൽ രണ്ടായിരം മാത്രമേ ഭക്ഷ്യയോഗ്യമുള്ളൂ. നമുക്ക് കഴിക്കാൻ പറ്റുന്നത് രണ്ടായിരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ നാൽപ്പത്തെട്ടായിരം എണ്ണം കഴിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഈ പരമ്പരാഗതമായിട്ട് പ്രായമുള്ളവരുടെ അടുത്തുനിന്ന് നമുക്ക് അറിവ് കിട്ടാത്തത് കൊണ്ട് തന്നെ പലർക്കും അത് തിരഞ്ഞെടുക്കാൻ അറിയില്ല. അപ്പോൾ അത് മാത്രമല്ല, ഈ കൂണിൽ തന്നെ അതിൻ്റെ ഷേപ്പിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന കൂണിൻ്റെ അകത്ത് വോൾവ അതുപോലെ അനുലസ് ഈ രണ്ട് ഭാഗങ്ങളും ഉള്ള കൂണുകൾ വിഷക്കൂണുകളാണ്. ഈ വോൾവ അനുലസ് രണ്ട് ഭാഗങ്ങൾ കാണാം, ഒന്ന് താഴെയും ഒന്ന് നടുക്കുമായിട്ട്. ഈ ഭാഗങ്ങൾ കാണുന്നതും എന്താണ്, വിഷക്കൂണുകളാണ്. അപ്പം ഇതൊക്കെ നോർമലായിട്ട് ഒരു സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങളെപ്പറ്റി മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നിങ്ങൾ കൂടുതലും പറമ്പിലെ കൂണുകൾ റിസ്ക് എടുക്കാതെ നമ്മളെ കടകളിൽ വാങ്ങി കിട്ടുന്ന നല്ല കൂണുകൾ, കൃഷി ചെയ്യുന്ന കൂണുകൾ വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മളെ പോലെയുള്ള കർഷകർക്കും നല്ലത്. അപ്പോൾ നമ്മളെ കാര്യം നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ പക്ഷെ ചില ആൾക്കാർ പറയുന്നത് പറമ്പിലെ കൂണിൻ്റെ ടേസ്റ്റ് ഈ വാങ്ങുന്ന കൂണിനില്ലെന്നാ. പക്ഷെ നമ്മളെ വിത്തിന്റെ അകത്ത് ഉണ്ടാക്കുന്ന എല്ലാ കൂണുകൾക്കും ഇപ്പോൾ പറമ്പിലെ കൂണിൻ്റെ മണവും രുചിയും എന്താ പറയുക, ആ രുചി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ വാങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മുന്നേ ഞാൻ കൃഷി ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നമുക്ക് ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല കൂണുകൾ കഴിക്കാൻ പറ്റട്ടെ. അതിൻ്റെ ആ കഴിക്കണം എന്നുള്ള ആഗ്രഹം കടയിൽ നിന്ന് കൂണ് വാങ്ങി കഴിച്ചിട്ട് തന്നെ കഴിക്കട്ടെ. ആരും ഇതുപോലുള്ള അറിവില്ലാതെ കൂണ് പറിച്ച് കഴിച്ചിട്ട് പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബ നിങ്ങൾ ഒരു കുടുംബം എന്ന് പറയുമ്പം കുട്ടി കുട്ടികളടക്കമാണ് ഇത് കഴിക്കുന്നത്. അതിൽ അസുഖത്തിൽ രണ്ടുപേര് കുട്ടികളാണ്. അപ്പം നമുക്ക് ഒരു ഫുഡ് പോയ്സൺ വന്നാൽ ചിലപ്പോൾ നമുക്ക് നമ്മളുടെ ഇമ്മ്യൂണിറ്റി അനുസരിച്ച് പ്രശ്നങ്ങളില്ലാണ്ടിരിക്കാം. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചോളം നമ്മൾ ഇതുപോലുള്ള പരീക്ഷണങ്ങൾ ചെയ്യേണ്ട ആൾക്കാരല്ല കുട്ടികൾ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം നല്ല ഭക്ഷണം തിരഞ്ഞെടുക്കുക. നല്ലൊരു ശുഭദിനം നേരുന്നു. Thank you.